Hello guys, welcome back to my channel.
അപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് ഹാപ്പി ലാൻഡിലാണ്. ആദ്യം പ്രവീൺ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ
ഇതാണ് ഗൈസ് നമ്മൾ പോകുന്ന വഴി. ഹലോ ഗൈസ്, നമ്മുടെ കൂടെ ആരെയൊക്കെ ഉണ്ട്? പിന്നെ അമ്മയുണ്ട്. പെരി കാർ ഓടിക്കുവാണ്.
നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം. വരുന്ന വഴിക്ക് ഇതോ നല്ല വാട്ടർഫാൾസ് ഒക്കെ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, എന്ത് നല്ല രസമാണ് കാണാൻ. ഉണ്ടോ ഗൈസ്? പ്ലസ് കഴിച്ചു പോവാം.
ഗൈസ്, നമ്മൾ ഏകദേശം ഇവിടെ എത്ര ആയിട്ടുണ്ട്? നമ്മളിപ്പം പോവാ. നമ്മൾ ഇപ്പം ഏകദേശം
9 കിലോമീറ്റർ ആയിട്ടുണ്ട്.
9 കിലോമീറ്റർ ആയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, നമ്മളിപ്പോൾ എത്തും ഗൈസ്. 2 കിലോമീറ്ററും കൂടെ ഉള്ളു ഗൈസ്. ഗൈസ്, അപ്പം നമ്മൾ ഹാപ്പി ലാൻഡിലോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. ഹാപ്പി ലാൻഡ് ഇതാണ് ഗൈസ്. നമ്മളെ ഹാപ്പി ലാൻഡ് നമ്മൾ ഫൈനലി എത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ഹാപ്പി ലാൻഡിലെ ഹാപ്പി ഡേ ആണ് ഗൈസ്. ഹാപ്പി ഡേ. പണ്ട് ഇത് വന്നല്ലേ?
അത്
ഗൈസ്, ഒരു മിനിറ്റ്. നമ്മളിപ്പോ ഇതിനകത്തോട്ട് പോകുമ്പോ ആണ് ഗൈസ്.
വരുന്നുണ്ട്. നമുക്ക് അവിടെ നിൽക്കാണ്.
ഗൈസ്, ഇതാണ്. കണ്ടാ? ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. വന്നിരുന്ന് ഗൈസ്, അവളി എന്റെ മോന്റെ പോന്ന് ചോദിച്ചു. അടി ആ കൊച്ചെന്താ മോന്തിക്ക് വന്ന് വെച്ചിട്ടു ആരെ രസം. ഗൈസ്, അകത്തോട്ട് എൻട്രൻസ് ആണ്. നമുക്ക് പോയി. അമ്മ
നിങ്ങളുടെ അച്ഛൻ വരട്ടെ, എനിക്കറിയാം.
ഗൈസ്, ഇതൊക്കെയാണ്. നമുക്ക് അകത്തോട്ട് കയറി നോക്കാം ഗൈസ്. ആ വെള്ളച്ചാട്ടം ആണ്.
ഇതാ ഗോസ്റ്റ് ഇല്ലേ?